പോലീസ് ഉദ്യോഗസ്ഥരോട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, ആദ്യം ഞങ്ങളെ കടത്തിവിടണം. ഞങ്ങളെ കടത്തിവിട്ടിട്ട് മാത്രമേ നിങ്ങൾ മറ്റുള്ള ആളുകളെ കടത്തിവിടാവൂ. അല്ലാതെ സമരക്കാരുടെ ഇടയിലേക്ക് നിങ്ങൾ ആളുകളെ കടത്തിവിട്ട് ഒരു പ്രശ്നമുണ്ടാക്കാൻ ദയവ് ചെയ്ത് പോലീസുകാർ ശ്രമിക്കരുത്. പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങൾ ഈ സമരം 8.5 മാസം തികച്ചും സമാധാനപരമായി മുന്നോട്ട് പോകുന്ന സമരമാണ്. ഒരിക്കൽ പോലും ഞങ്ങൾ ഒരു തരത്തിലും ആരെയും എന്തെങ്കിലും ഒരു തടസ്സമുണ്ടാക്കാൻ, ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളേവരും ഞങ്ങളോടൊപ്പമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇന്നേ ദിവസം രാവിലെ മുതൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ വന്നിവിടെ കാത്തു നിൽക്കുമ്പോൾ ഞങ്ങളെ ഇവിടെ തടഞ്ഞു വെച്ചിട്ട് അതിനിടയിലൂടെ മറ്റാളുകളെ വിടുന്നത് അത് ശരിയല്ല. ഒരു സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം പോലീസ് ശ്രമിക്കുന്നതായിട്ട് മാത്രമേ ഞങ്ങൾക്കിതിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇല്ല, ഓരോ ചുവടും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, അടിപതരാതെ മുന്നോട്ട്, ഇനിയും ഇനിയും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്. അതുകൊണ്ട് ബഹുമാന്യ വ്യക്തിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ദയവേത് താങ്കൾ ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങൾ ഒരു നിർവാഹവുമില്ലാത്തതുകൊണ്ടാണ് ഈ സമരമുഖത്തേക്ക് വന്നത്. സ്ത്രീകൾ 8 മാസം ഇരുത്തിയതിനു ശേഷമാണ് വന്നത്. ഇവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടപെടണം. നിങ്ങൾ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവരകത്തേക്ക് പുറത്തേക്ക് പോകുന്നത്? അപ്പോൾ മനഃപൂർവ്വം ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കുവാൻ വേണ്ടി
അദ്ദേഹത്തിന് ഇങ്ങോട്ട് ഇറങ്ങണം, അതിന് അവർ വഴി കൊടുക്കും. അപ്പൊ ഞങ്ങളെ അങ്ങോട്ട് കയറ്റാത്ത എന്തുകൊണ്ട്? അതെ, ട്രാൻസ്ഫോമർ ഒട്ടിയിരിക്കുമെന്ന് പറഞ്ഞു.
പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ 5 മണിക്കൂറായി ഇവിടെ മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇതുവരെ അതിനുള്ള എന്തെങ്കിലും ഒരു തീരുമാനം നമ്മളോട് പോലീസ് ഉദ്യോഗസ്ഥരോ ആരും അറിയിച്ചിട്ടില്ല.
അവർക്ക് അത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ലോ ആൻഡ് ഓർഡർ മാത്രമേ ഞങ്ങൾക്ക് നോക്കാൻ കഴിയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകൾ അപ്പുറത്തേക്ക് ഇറങ്ങി മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. നമ്മൾ ഈ സൈഡിൽ കൂടെ കയറി മുഖ്യമന്ത്രിയെ കാണാനായിട്ട് പോവുകയാണ്. എല്ലാവരും ഇങ്ങോട്ട് അടുത്ത് വരണം. എല്ലാവരും അടുത്ത് വരണം.
വെള്ളം അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. വീണ്ടും അത് ഓണാക്കുവാ, വെള്ളം അടിക്കാനാ.
എന്റെ മോനെ,
നമ്മളെ
അങ്ങാണ് എന്റെ ദേഹത്ത് വീണ ഞാൻ ബോധം കെട്ടു. എനിക്ക് വയ്യാതിരിക്കുകയാണ്, പനിയും.
വിജയമ്മ ചേച്ചി എവിടെ? വിജയമ്മ ചേച്ചി.
വരണവരെ അടുത്തിട്ടോളാൻ പറയും. അങ്ങേരെ കയ്യിൽ അപ്പൊ വിളിച്ച് പറയും, വേണ്ടത് ചെയ്യാം, കൈകാര്യം ചെയ്യാൻ പറയും. ഇപ്പൊ ഇങ്ങനെ എവിടെയെങ്കിലും ഉത്തരവിടും കൊടുക്കാൻ. പോലീസിന്റെ പറയും, അല്ലാതെ കൊടുക്കാൻ പറയും. ഓ, പിന്നെ ഇങ്ങനെ എവിടെയെങ്കിലും പറയില്ലേ?
ഈ ഓടുമ്പോ ബായിലൊന്നും താഴെ പോകുന്നു.
അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ
ഏ?
കാലിന്റെ വിരൽ നോക്കാൻ വയ്യ, മസിൽ പിടിച്ചിട്ട് ഓടാനും പറ്റത്തില്ലടി നമുക്ക്.
എന്തിനാ നമ്മൾ ഒന്നിന് വന്നാ ധൈര്യത്തോടെ നിൽക്കണം.
മസിൽ കയറി പിടിച്ചിരിക്കുന്നു, ഓടാൻ പറ്റത്തില്ലെന്ന് രണ്ട് വിരല് കോച്ചിരിക്കുന്നു. അവരിട്ട് ചവിട്ടുമായിരുന്നു ഇത്രയും നേരം ഇട്ട്.
ഇവരൊക്കെ നിൽക്കണത്
ചവിട്ടി തരാം, ചവിട്ടി
എന്തോന്ന് വാങ്ങാൻ നോക്കി
ചവിട്ടടാ, മുറുക്കി പിടിച്ചേരാ, ചവിട്ടടാ, ചവിട്ടി പിടിയടാ, ചവിട്ടി മുറുക്കി പിടി.
ഇന്ദിരാണി അടക്കം ആ പെണ്ണ് തത്തക്ക പുത്തക്ക ഓടാനൊന്നും പറ്റില്ല.
അറിയിപ്പ് വന്നു, അറിയിപ്പ് വന്നു.
1500 ഓഫീസിലൊക്കെ തന്നു തുടങ്ങിയില്ലല്ലോ. ഇന്ദിരാണി അടക്കടി.
എന്താ അവിടെ ഇരിക്കുന്നത്?
നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയി ഞങ്ങൾ രണ്ട് കൈ പിടിച്ചിരിക്കുന്നു.
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും പറയും പിള്ളേരെ, എനിക്ക് തിരിച്ച് വീട്ടിൽ പോകില്ല.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
ഇനിയിപ്പോ വന്നു.
ഞാൻ വന്നത് 1 മണിയൊക്കെ ആയപ്പോ അവിടെ നിന്ന് പൊട്ടിച്ച് വയ്യ തന്നെ.
അടിച്ചമർത്തി ഊണും ഉറക്കവുമില്ലാതെ മാസമെട്ട് കഴിഞ്ഞില്ലേ? സമരം സമരം ജീവിത സമരം.
അവൾ മാറി പേരെന്ന് പറഞ്ഞു. രണ്ടുപേരെ
തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ലേ സർക്കാരെ? ഞങ്ങളെ എന്തിനു വേലിയിൽ നിർത്തി?
അവിടെ വന്നു
ഞങ്ങളെ എന്തിനു വഴിയിൽ നിർത്തി?
വന്ന് ബിരിയാണി മാറ്റി രണ്ടും കൂടെ ഒരു ബാഗായിട്ട് കൊണ്ടുപോയെന്ന്
ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട് കല്ലെറിഞ്ഞ് രസിക്കുന്നു. അധികാരികളെ അന്ധന്മാരെ,
ഇതെന്താ ആളെവിടാ?
അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ ഈ സമരം തീരില്ല. ഈ സമരം തീരില്ല. ആശമാരാ പറയുന്നേ, അടിമകളല്ല അടിയാളല്ല, ഇനിമേൽ അടിമപ്പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇനിമേൽ അടിമപ്പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. കുറ്റം വേദന അതുപോലെ പിടിച്ചു വയ്ക്കും സർക്കാരെ.
പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക.
മുഖ്യമന്ത്രിയെ കാണാൻ ആശമാരെ അനുവദിക്കുക.